ഹലോ, എല്ലാവരും പ്രതീക്ഷിച്ച് നിൽക്കുന്ന പോലെ ദിയ ഫാത്തിമയുടെ കേസുമായി ബന്ധപ്പെട്ട് ജുനൈദിന്റെ പുതിയ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അതിന്റെ ഒരു അപ്ഡേറ്റ്. അപ്പോൾ സത്യത്തിൽ ഞാനത് കണ്ടിട്ടുണ്ടായിരുന്നില്ല, ഞാനത് ഇന്നാണ് ശ്രദ്ധിക്കുന്നത്, 2 ഡേയ്സായി വന്നിട്ട്. കാരണം ഞാൻ ഒരുപാട് കാര്യങ്ങൾ തിരക്കായി പോയി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ, ആ കേസുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ ജുനൈദ് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് കേട്ടിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. ഓക്കെ.
ആവർത്തിച്ച് പറയുന്നത്, ഞാൻ ഇവിടെ വന്നതിന് ഉദ്ദേശം എനിക്ക് മാധ്യമ ശ്രദ്ധ, എനിക്കല്ല ഈ കേസിന് മാധ്യമ ശ്രദ്ധ കിട്ടണം. അത് ഞാൻ വിജയിച്ചിട്ടുണ്ട്. 100-ൽ 110% ഞാൻ 101% ഞാൻ വിജയിച്ചു ആ കാര്യത്തിൽ. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ കേസ് സംബന്ധിച്ചുള്ള കാര്യം, പൈസ കാര്യങ്ങളൊക്കെ ഞങ്ങൾ കൊടുത്തോളാം. അതൊന്നും ഞാൻ ഒരാളെ മുന്നിൽ ഇതുവരെ കൈ നീട്ടിയിട്ടില്ല. ഇനി അതിന്റെ ആവശ്യം ഉണ്ടാവില്ല എന്ന് വിചാരിക്കണം. അത്യാവശ്യം പണി കാര്യങ്ങളൊക്കെ എനിക്കുണ്ട് ഇൻഷാ അള്ളാ. അപ്പോ അടുത്ത കാര്യങ്ങൾ, അടുത്ത ഘട്ടം ഈ കുട്ടിയെ കൊണ്ടുപോയത് ആരെന്താ കണ്ടെത്തുക, അതിലും ഞാൻ വിജയിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. മൂന്നാമത്തത്, ഇത് എങ്ങനെ അവരെ പിടിക്കാം, എങ്ങനെ ഈ കുട്ടിയെ കണ്ടെത്താം, എവിടെ കൊണ്ടുപോയി കൊടുത്തു ഇവര്, എന്താ ഏതാ അങ്ങനത്തെ കണ്ടെത്താം എന്നുള്ളത് ഞാൻ നിങ്ങളോട് തുറന്നു പറയണോ, അതോ ഞാനത് പോലീസുകാരോടും അതുപോലെ കോടതി മുഖാന്തരം മറ്റുള്ള വഴികളിലൂടെ നീങ്ങണോ? നിങ്ങൾ പറ. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ ഇവിടെ വന്ന് വിളിച്ച് പറയാൻ ഇനി മുതൽ ബുദ്ധിമുട്ടുണ്ട്. അത് പറയാൻ പറ്റൂല, അതുകൊണ്ടാണ് പറയാത്തത്. അപ്പോ ഞാനത് പറയണ്ട, അതിലിനി എന്തെങ്കിലും പറയാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ വരും ദിവസങ്ങളിൽ നിങ്ങളോട് അറിയിക്കുകയും ചെയ്യും. വളരെ സന്തോഷത്തോടെ നിങ്ങൾക്ക് ആകാംക്ഷയോടെ കാത്തിക്കുന്ന പോലെ, കാത്തു നിൽക്കുന്ന പോലെ ഞാനും നിൽക്കണം ആ കുഞ്ഞ് ആ മാതാവിന്റെ അടുത്ത് എത്താൻ വേണ്ടിയിട്ട്. അതിനു വേണ്ടിയിട്ടാണ് ഇത്രയും കാലമായിട്ട് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ നമുക്കൊരു കോൾ വന്നു. ഈ ദിയ ഫാത്തിമ കാണാതെ മിസ്സിംഗ് ആയ സമയത്ത് ഇന്നൊരു സ്ഥലത്ത്, കുറച്ച് ദൂരാണത്, ഇന്ന സ്ഥലത്ത് ഈ ഇങ്ങനത്തെ ഇതുപോലത്തെ ഒരു ഫാമിലിന്റെ അടുത്ത് ഇങ്ങനെ ഒരു കുഞ്ഞ് കണ്ടിരുന്നു, വെളുത്തിട്ടൊരു കുഞ്ഞായിരുന്നു. അപ്പൊ അവരോട് ആദ്യം ചോദിച്ചപ്പോ അവർ വേറെ എന്തോ പറഞ്ഞു, അവിടുന്ന് മേടിച്ച, അവിടുന്ന് അവരുടെ റിലേഷന്റെ അടുത്ത് ഏതോ റിലേറ്റീവ്സിന്റെ അടുത്ത് നിന്ന് കൊണ്ടുവന്നാന്നൊക്കെ പറഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അവർ പറഞ്ഞു മുല കുടിക്കുന്ന കുട്ടിയാണെന്നാ പറഞ്ഞത്, എപ്പോഴും കരയുമായിരുന്നു. പിന്നെ അവർ പറഞ്ഞത്ര അതിനെ കേരളത്തിൽ നിന്ന് മേടിച്ചതാണ്, എത്ര കാശിന് മേടിച്ചതാന്നൊക്കെ പറഞ്ഞു, അതൊരു മുസ്ലിം വീട്ടിൽ നിന്ന് മേടിച്ചാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇത് കണ്ട് ഇതിങ്ങനെ ഓർത്ത് വെച്ചിട്ട്, ഇത്ര വർഷം മുന്നത്തെ ഒരു കാര്യം ഓർത്ത് വെച്ചിട്ട് നമ്മുടെ മലയാളം അറിയാത്ത ഒരാൾ എന്നെ വിളിച്ചിരുന്നു. അപ്പൊ ആ ആളെ അടുത്തേക്ക് പോകാൻ വരെ ഞാനിവിടെ ഒരുപാട് ആളോട് പറഞ്ഞു, ഒന്ന് പോകാവോ പോകാവോ എന്ന് ചോദിച്ചിട്ട് പോലും ഒരാൾ പോയിട്ടില്ല. എനിക്ക് അങ്ങനെ ഒരു സഹായം ആരും ചെയ്തു തന്നിട്ടില്ല. അങ്ങോട്ട് പോകാൻ എത്ര ഏറിപ്പോയാൽ ഒരു 2000 3000 വരും. ഞാൻ 10,000 വരെ കൊടുക്കാനും തയ്യാറാണ്. അപ്പൊ അവസാനം ഞാൻ പറഞ്ഞു, ഓക്കെ നമുക്ക് പടച്ചവനുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ കുട്ടിന്റെ പിതാവിനെ ഉമ്മയും വേറൊരാളും കൂടെ, അതായത് അവരെ തന്നെ ആളെ തന്നെ അങ്ങോട്ട് പോകാൻ ഈ തിങ്കളാഴ്ച ജസ്റ്റ് ഒന്ന് പോയി നോക്കാം, അത്രേ ഉള്ളൂ. അപ്പൊ ഒന്ന് പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ എല്ലാം തയ്യാറായിട്ട് നിൽക്കായിരുന്നു. തിങ്കളാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച പോവാന്ന് പറഞ്ഞ് നിൽക്കായിരുന്നു. അപ്പോഴാണ് ഇന്നലെ കുട്ടിയുടെ പിതാവിന് സോയിലിനൊരു അപകടം പറ്റി. ടൈൽസിന്റെ പണിയാണ് പുള്ളിക്ക്. ടൈൽസ് മുറിക്കുന്ന ഇടയ്ക്ക് ആ മെഷീൻ എന്തോ കൈ മുറിഞ്ഞ് എന്തോ എന്തൊക്കെ മുറിഞ്ഞ് ഭയങ്കര കുറച്ച് സീരിയസ് ആണ് പുള്ളി. അപ്പൊ ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. അപ്പൊ ആ കേസിന്റെ കാര്യങ്ങളൊന്നും ദയവ് ചെയ്ത് ഇനി പുറത്തു വിടരുത് എന്ന് എനിക്ക് ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട്. ചെറിയ കാര്യങ്ങളൊക്കെ പറയാനുള്ളത് എനിക്ക് പറയാൻ ഞാൻ വരും. പക്ഷെ മറ്റുള്ള കാര്യങ്ങൾ ഇനി എന്നോട് ചോദിക്കാം. കാരണം ഇപ്പൊ നിങ്ങൾ ഈ യൂട്യൂബിൽ ഞാൻ വീഡിയോ കാണുന്നില്ല, എനിക്ക് എന്റെ വാട്സപ്പിൽ വരുന്ന മെസ്സേജ് എത്രയെന്ന് അറിയും.
ഈ കേസുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും സംസാരിക്കാൻ പറ്റില്ല എന്നാണ് ജുനൈദ് പറയണത്. കാരണം പോലീസിന് കാര്യങ്ങളൊക്കെ കൈമാറിയിട്ടുണ്ട്. കാരണം ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് കേസിന്റെ മുന്നേ, അതായത് ആളെ പിടിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം നമുക്ക് സംസാരിക്കാൻ പാടില്ല എന്നുള്ള കാര്യമൊക്കെ സത്യം തന്നെയാണ്. കാരണം കുറേ പ്രശ്നങ്ങളുണ്ടാവും. കാരണം പ്രതി രക്ഷപ്പെടാനുള്ള ചാൻസ് ഉണ്ടാവും, പിന്നെ തെളിവുകൾ നഷ്ടപ്പെടാനുള്ള ചാൻസ് ഉണ്ടാവും, നശിപ്പിക്കപ്പെടാനുള്ള ചാൻസ് ഉണ്ടാവും, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ പല പ്രശ്നങ്ങളും. അപ്പം അതുകൊണ്ട് ആ കാര്യം എനിക്ക് മനസ്സിലായി, അങ്ങനത്തെ കാര്യങ്ങൾ സത്യമാണ്, നമുക്ക് അത് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ കുറേ ആൾക്കാർ ഹെൽപ്പിങ്ങിന്റെ കാര്യങ്ങൾ പറഞ്ഞു. ഓക്കെ, ഈ കേസിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ യൂട്യൂബിൽ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ കൊടുത്തിട്ട് അവയർനെസ് കൂട്ടുക എന്നൊരു സംഭവം മാത്രമാണ്. ഓക്കെ, പിന്നെ നാട്ടിലൊക്കെ ഉള്ള ആൾക്കാർ, അതായത് ഈ കേസുമായി ഈ നാട്ടിൽ കേരളത്തിലുള്ള ആൾക്കാർ, കുറച്ച് സാമൂഹ്യ പ്രവർത്തകർ, അതുപോലെ തന്നെ നാട്ടിൽ നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇവർ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ജുനൈദ് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ചില കാര്യത്തിന് എവിടെയെങ്കിലും പോകാൻ വേണ്ടിയിട്ട്, കാരണം ഈ കുട്ടി തന്നെയാണ്, ഈ കുട്ടിയെ പോലെ മറ്റുള്ള കുട്ടികൾ അവിടെ ഇവിടെ ഉണ്ട് എന്നൊക്കെ അറിഞ്ഞ് വിളി വരുന്നുണ്ട്. അപ്പം അവിടെ ഒന്ന് ജസ്റ്റ് പോയി നോക്കാൻ നാട്ടിൽ നിൽക്കുന്ന ആൾക്കാർക്ക് പറ്റും. അത് നാട്ടിൽ കുറേ സേവനങ്ങൾ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരൊന്ന് മുൻകൈ എടുത്തിട്ട് ഈ കാര്യങ്ങളൊന്ന് ചെയ്യുക. ഓക്കെ, കാരണം നമ്മളൊന്നും നാട്ടിലല്ല ഉള്ളത് ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങാൻ. ഞാൻ കേരളത്തിലല്ല ഉള്ളത്. ഓക്കെ, അപ്പോൾ നാട്ടിൽ നിൽക്കുന്ന ആൾക്കാർ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുൻകൈ എടുത്തിട്ട് കുറച്ച് ഈ സാമൂഹ്യ പ്രവർത്തനമൊക്കെ നടത്തുന്ന നാട്ടുകാർ എന്തായാലും ഉണ്ടാവും, എല്ലാ നാട്ടിലും ഉണ്ടാവും. അപ്പോൾ അവർ ഈ കാര്യത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഓരോരോ നാട്ടിലുണ്ടാവുമല്ലോ, പോലും എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് മുൻകൈ എടുത്ത് ഇറങ്ങുക ഈ കാര്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇനിയിപ്പം ദിയ ഫാത്തിമ അല്ലെങ്കിൽ കൂടി നമ്മൾ സംശയം തീർക്കാമല്ലോ. നമ്മൾ പിന്നെ നമുക്കൊരു കുറ്റബോധം തോന്നാൻ പാടില്ല, അയ്യോ ഞാൻ പോയി നോക്കിയില്ലല്ലോ, അങ്ങനെ ഒരു ഇതുണ്ടായിട്ടുള്ളത് നമുക്കൊരു കുറ്റബോധം തോന്നാൻ പാടില്ല. അപ്പം അങ്ങനത്തെ കാര്യങ്ങളിലൊന്ന് സഹായിക്കുക. ഇപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യം മാക്സിമം അവയർനെസ് കൊടുക്കുക, ഇതിനെ സപ്പോർട്ട് ചെയ്യുക, ഇതുപോലെ തന്നെ മാധ്യമ ശ്രദ്ധ ഒന്ന് ഉയർത്തി കൊണ്ടുവരിക, ആൾക്കാരിലോട്ട് ഈ കാര്യത്തെക്കുറിച്ചുള്ള കുറച്ചും കൂടെ കാര്യങ്ങളൊന്ന് എത്തിക്കുക, കൂടുതൽ ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് ചിന്ത വരുത്തുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് സത്യം പറഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട് പല കാര്യങ്ങളും. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് നാട്ടിലെ ആൾക്കാരൊന്ന് സഹായിക്കുക. ഓക്കെ, അത് ഓരോരോ നാട്ടിലുണ്ടാവും. എല്ലാ നാട്ടിലും കുറച്ച് ആൾക്കാർ സാമൂഹ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ ഓലൊന്ന് മുൻകൈ എടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, ഒന്ന് പോയി വരാനും കാര്യങ്ങളൊക്കെ നടക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ജുനൈദിനെ ഒന്ന് സഹായിക്കുക എന്നുള്ള കാര്യം എനിക്ക് പറയാനുണ്ട് ഈ വീഡിയോ. പിന്നെ പറയാനുള്ള കാര്യം, ഈ കേസിൻ്റെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യണ്ട എന്നുള്ള കാര്യമാണ്. പക്ഷേ അപ്ഡേറ്റ്സ് പ്രതീക്ഷിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. അതായത് എന്തെങ്കിലും ഇപ്പം എന്താ പറയേണ്ടതെന്ന് പോലും ചിലപ്പോൾ അറിയണ്ടാവില്ല, എന്ത് അപ്ഡേറ്റാണ് കൊടുക്കേണ്ടതെന്നുള്ളത്. എന്നാലും ഈ കേസിന് ഒരു പുരോഗമനം ഉണ്ട് എന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ട് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടെ നന്നായിരിക്കും. കാരണം ആൾക്കാർ പ്രതീക്ഷിക്കുന്ന ആൾക്കാർക്ക് ഒറ്റ ഉത്തരം കിട്ടുകയാണ്. പിന്നെ ഈ വാട്സപ്പ് മെസ്സേജും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ മറുപടി കൊടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു അപ്ഡേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാ കാര്യവും പറയണമെന്നില്ല. കേസുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ തെളിവും വന്നിട്ട് യൂട്യൂബിൽ പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കേസിനെ അഫക്റ്റ് ചെയ്യും, ആ കാര്യത്തിനെ അഫക്റ്റ് ചെയ്യും. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും ഒരു കുറച്ച് കാര്യങ്ങൾ, ഒരു പറയാൻ പറ്റുന്ന, പറഞ്ഞ പോലെ തന്നെ പറയാൻ പറ്റുന്ന കാര്യങ്ങൾ വന്നിട്ടൊന്ന് അപ്ഡേറ്റ് കൊടുത്താൽ, അത് എന്നും വരണമെന്നല്ല, ഒരു കുറച്ച് ദിവസം കൂടുമ്പോൾ വരിക. എന്നിട്ട് ആ കാര്യം സംസാരിച്ച് കഴിഞ്ഞാൽ പ്രതീക്ഷിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും എന്താണെന്നുള്ളത്. അപ്പോൾ ആ ഇതിനെക്കുറിച്ച് നമ്മൾ വീണ്ടും വീണ്ടും ചർച്ച ചെയ്യുകയാണ് ചെയ്യുക. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അതൊരു പറഞ്ഞ കോൾഡ് കേസായി പോകും. കൂളല്ല, കോൾഡ് കേസായി പോകും. ഓക്കെ, ഡെഡായി പോകും. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് എല്ലാവരും ചർച്ച ചെയ്യണമെങ്കിൽ നമ്മൾ ആ വിഷയത്തെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കണം, അപ്ഡേഷൻ കിട്ടിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ, എന്തെങ്കിലും ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടെന്നോ, അല്ലെങ്കിൽ ഇങ്ങനെ ആയിരുന്നോ, അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ പോലീസിനെ കണ്ടുവെന്നോ, അല്ലെങ്കിൽ കേസിൻ്റെ ഇത് കൊടുത്തുവെന്നോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിച്ചാൽ അത് ഏറ്റവും നന്നായിരിക്കും എന്നുള്ള കാര്യം കൂടെ പറയാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ കേട്ടതിൽ സന്തോഷമുണ്ട്. പ്രതി ആരാണെന്നുള്ളത് ജുനൈദിന് അറിയാമെന്ന് പറയുന്നു. എന്തായാലും അത് സീക്രട്ടായിട്ട് തന്നെ വെക്കുക. അത് പറയേണ്ട സമയത്ത് പറഞ്ഞാൽ മതി. അറിയണം എന്നുള്ളത് ആഗ്രഹമുണ്ടെങ്കിലും ഇപ്പോൾ അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ രക്ഷപ്പെടാനുള്ള ചാൻസ് കൂടും ആൾ. അപ്പോൾ അതാരായാലും മനസ്സിൽ തന്നെ വെക്കുക, അല്ലെങ്കിൽ അത് അറിയിക്കേണ്ട ആൾക്കാരെ അറിയിക്കുക. അതുണ്ടാവും എന്ന് എനിക്കറിയാം, അറിയിച്ചിട്ടുണ്ടാവും എന്നറിയാം. എന്നാലും ഇത് ഇപ്പോൾ പബ്ലിക്കിൻ്റെ മുന്നിൽ സംസാരിക്കേണ്ടത് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ഓക്കെ, പിന്നെ ആ അതിലോട്ട് എത്തിപ്പെടാനുള്ള കാര്യങ്ങൾ ചെയ്യുക. എന്താ പറയുക, കുട്ടിയിലോട്ട് എത്തിപ്പെടാൻ, കുട്ടിയെ കണ്ടുപിടിക്കാനുള്ള കാര്യങ്ങൾ എന്താ വെച്ചാൽ ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക ഈ കാര്യത്തിന് വേണ്ടിയിട്ട്. എന്നാലേ നമുക്കിതിൽ വിജയം ഉണ്ടാവുള്ളൂ, ദിയ ഫാത്തിമയെ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് നല്ല നല്ല അപ്ഡേഷൻ പ്രതീക്ഷിക്കാം, വാർത്തകൾ പ്രതീക്ഷിക്കാം. ദിയ ഫാത്തിമയെ തിരിച്ച് കിട്ടും തന്നെ പ്രതീക്ഷിക്കാം. ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോ കാണാം. ബൈ.